മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്തൊരു നടൻ തന്നെയാണ് ജിഷ്ണു. എന്തൊക്കെ പറഞ്ഞാലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു താരം തന്നെയാണ് ജിഷ്ണു. ഇപ്പോഴും ജിഷ്ണുവിൻ്റെ ഓർമ്മയിൽ തന്നെയാണ് പ്രേക്ഷകർ ജീവിക്കുന്നത്. അക്കൂട്ടത്തിൽ തികച്ചും ജിഷ്ണുവിൻ്റെ ഓർമ്മയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ജിഷ്ണുവിൻ്റെ മരണം തന്നെ എത്രത്തോളമാണ് മാറ്റിയത് എന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ Raghavan പറയുന്നത്. വിഷ്ണുവിൻ്റെ മരണം തന്നിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടിയും വിഷ്ണുവിൻ്റെ ഓർമ്മകൾ മറക്കാൻ വേണ്ടിയും ജിഷ്ണുവിൻ്റെ ഒരു ചിത്രം പോലും ഞാൻ വീട്ടിൽ വച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവനെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. നല്ല കാര്യങ്ങൾക്കാണ് അത് ശ്രമിക്കുന്നത്. അങ്ങനെ ഓർത്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ മകനില്ലല്ലോ എന്നും എന്തോ എനിക്ക് നഷ്ടപ്പെട്ടതുപോലെയും എനിക്ക് തോന്നും. പിന്നീട് ഞാൻ വിഷാദ രോഗത്തിലേക്ക് നീങ്ങും. അത് എൻ്റെ ജീവിതത്തെ തന്നെ വല്ലാണ്ട് ബാധിച്ചിരുന്നു. ആദ്യമൊക്കെ അവൻ്റെ ഫോട്ടോകൾ നോക്കി ഞാൻ കരയുമായിരുന്നു. പിന്നീട് മനസ്സിലാക്കി അവൻ്റെ ചിത്രങ്ങൾ എൻ്റെ വീട്ടിൽ വെച്ചാൽ അവൻ്റെ ഓർമ്മ എന്നും എന്നെ ഇങ്ങനെ കൊണ്ട് അടിക്കും. ഒരു ചിത്രം പോലും എവിടെയും വച്ചില്ല. നടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം വിഷാദമായ ഒന്ന് തന്നെയാണ് എന്ന് പറയും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കും. മകൻ്റെ ചികിത്സയെപ്പറ്റി can channel YouTube ചാനലിന് നൽകിയ അഭിമുഖത്തിൽ Raghavan പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ എല്ലാവരുടെയും നെഞ്ചുപിടയ്ക്കുന്ന വേദനയിൽ തന്നെ കേൾക്കേണ്ടി വരുന്നത്. ആരുടെയൊക്കെയോ വാക്കുകേട്ട് ജിഷ്ണു ബാംഗ്ലൂരിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്തുവെന്ന് തങ്ങൾ തടയാൻ ശ്രമിച്ചിട്ടും നടന്നില്ലെന്നും Raghavan പറഞ്ഞു. കീമോയും റേഡിയേഷനും കൊണ്ട് തന്നെ ഭേദമാക്കാമെന്ന് ഇവിടെ നിന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നുവെന്നും പക്ഷേ അത് കേട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എടുത്തു പറയുന്ന വാക്കുകളായി ഇത് മാറുകയും ചെയ്യുന്നു. ഞാനൊരു കാര്യമോർത്തും വിഷമിക്കില്ല. കാരണം നടക്കേണ്ടത് നടക്കും, അതത്രയേ ഉള്ളൂ. ജിഷ്ണുവിൻ്റെ രോഗവിവരം അറിഞ്ഞ് ഒരു ഷോക്കായിരുന്നു. കാലമെല്ലാം മാറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ആരുടെയൊക്കെയോ വാക്ക് കേട്ട് അവൻ ബാംഗ്ലൂരിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേറ്റ് ചെയ്ത തൊണ്ട മുഴുവൻ മുറിച്ചു കളഞ്ഞിട്ടും ആഹാരം മറ്റൊരു രീതിയിലൂടെ കൊടുക്കേണ്ട കാര്യം എന്തായിരുന്നു? ഓപ്പറേഷൻ പോകരുതെന്ന് ഞാൻ അവനും അവൻ്റെ അമ്മയോടും പറഞ്ഞതാണ്. പക്ഷേ പോയി ഓപ്പറേഷൻ ചെയ്തു. അതോടെ കാര്യം കഴിഞ്ഞു. ഞങ്ങൾ അനുഭവിച്ചു. കീമോയും റേഡിയേഷനും കൊണ്ട് തന്നെ ഭേദമാക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷെ അത് കേട്ടില്ല. അവൻ ഓർക്കത്തക്ക രീതിയിൽ ഞങ്ങൾ വീട്ടിൽ നിന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു ഫോട്ടോ പോലും വച്ചിട്ടില്ല. ഞാനും അവൻ്റെ അമ്മയും അവനെ ഓർക്കാറേയില്ല. നിങ്ങളിപ്പോൾ ഓർമ്മിപ്പിച്ചപ്പോൾ എനിക്ക് ദുഃഖമൊന്നുമില്ല. പക്ഷെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ടാകും. ഒരു ദിവസം നമ്മൾ അവനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ വിഷമം വരുമായിരിക്കും. പറഞ്ഞാൽ കേട്ടിട്ടില്ലായിരുന്നു. എന്നാൽ വിധി മറ്റാർക്കും തടുത്തു നിർത്താനാകില്ലല്ലോ. അതായിരുന്നു അവൻ്റെ വിധി. അതല്ലാതെ എനിക്കൊന്നും പറയാനില്ല. അവൻ്റെ വിഷമാവസ്ഥ, അവൻ്റെ ഈ രോഗം, അത് തന്നെയായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ ശത്രുവും. അവനിങ്ങനൊരവസ്ഥ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ്റെ കൂട്ടുകാർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അത്രമാത്രം ദുഃഖത്തിലൂടെ തന്നെയാണ് വിഷ്ണുവിൻ്റെ കൂട്ടുകാരും കടന്നുപോയത്. എന്ത് ചെയ്യാം, എല്ലാം വിധിയെന്ന് പറഞ്ഞ് കണ്ണടയ്ക്കാനല്ലാതെ ഒന്നിനും സാധിക്കില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.